Hi dears, welcome back to Dreamy Garden. ഞാൻ Roshni. Rare variety adenium super കളക്ഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട യൂട്യൂബ് ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവർ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്താൽ എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ആദ്യം തന്നെ കിട്ടുകയും ഇഷ്ടമുള്ള റെയർ കളറുകൾ വേഗം സ്വന്തമാക്കാനും കഴിയും. കാരണം ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത മെറൂൺ കളറിലുള്ള സൂപ്പർ വെറൈറ്റിയാണ് കേട്ടോ. ബ്ലൂവിൽ റെഡ് കളറുള്ള കോമ്പിനേഷൻ വരുന്ന കളറുണ്ട്. അതുപോലെ തന്നെ തൂവെള്ള നിറത്തിൽ പിങ്ക് ഡിസൈൻ വരുന്നത്, യെല്ലോ, പർപ്പിള്, നിങ്ങൾ ആവശ്യപ്പെട്ട ട്രെൻഡിങ് കളറുകളെല്ലാം ഉണ്ട്. അതേപോലെ നമ്മുടെ ബ്ലാക്ക് കാരമൽ എന്ന് പറഞ്ഞിട്ട് റെയർ വെറൈറ്റി ഉണ്ട്, റെഡിഷ് ബ്ലാക്ക് ഉണ്ട്. ഇതൊക്കെ വളരെ റെയറായിട്ട് മാത്രം അവൈലബിൾ ആവുന്നതാണ്. അതേപോലെ തന്നെ വളരെ ലിമിറ്റഡായ സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള റെയർ വെറൈറ്റീസ് മാത്രം ഉൾപ്പെടുത്തി സാധാരണക്കാരായ നമ്മുടെ അഡിനിയം പ്രേമികൾ കൂടി വാങ്ങാനാവുന്ന വിലയിൽ എത്ര കളർ എടുത്താലും മിനിമം ചാർജ് മാത്രം കൊടുത്താൽ മതിയാകും. ഡ്രീമിയുടെ മാത്രം പ്രത്യേകതകളിലൊന്നാണ്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട കളറുകൾ, അതിൻ്റെ price, code number, plant size ഒക്കെ വ്യക്തമായിട്ട് കണ്ട് വീഡിയോ പൂർണ്ണമായിട്ട് കണ്ട് മനസ്സിലാക്കി മാത്രമാണ് ഓർഡർ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ലിസ്റ്റ് കിട്ടിയാൽ ഉടനെ ഓർഡർ കൺഫേം ചെയ്യാൻ ശ്രമിക്കണം. പ്ലാന്റ്സ് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, റെയർ കളറായതുകൊണ്ട് ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന കളറുകളാണ്. അപ്പോൾ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നു. അതുകൊണ്ടാണ്, കാരണം ഒരുപാട് പേർക്കത് അല്ലെങ്കിൽ മിസ്സാവും. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്, ഫോൺ പേ ഉണ്ട്, ബാങ്ക് ട്രാൻസ്ഫർ ഉണ്ട്, പിന്നെ കൊറിയർ സർവീസ് DTDC, professional കൊറിയറൊക്കെയാണ്. കൺഫേം ചെയ്ത ഓർഡർ 3 ഡേയ്സിനുള്ളിൽ, 3 ദിവസത്തിനുള്ളിൽ അയക്കുകയും ട്രാക്കിംഗ് ID നിങ്ങൾക്ക് അയച്ചു തരുന്നതുമാണ്. ട്രാക്കിംഗ് ID കിട്ടിയില്ലെങ്കിൽ എന്നോട് ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇൻസൈഡ് കേരള കൊറിയർ 3 ഡേയ്സിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ എന്നെ ഇവരെ അറിയിക്കുക. All over India courier service ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരുപാട് നാളെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ സേഫ്, നല്ല പാക്കിങ്ങിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പ്ലാന്റ്സ് ഔട്ട്സൈഡ് കേരള പ്ലാന്റ്സ് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന പ്രിയപ്പെട്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സ്നേഹം. നമ്മുടെ ഗീവ് അവേയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവർ ഫ്രൈഡേ വരെയുള്ള വീഡിയോസ് കണ്ടിട്ട് ഓരോ വീഡിയോസിനും നല്ല നല്ല നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ആ കമൻറ്റിനെ നിങ്ങൾ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കത്ത ഏറ്റവും അധികം നല്ല കമൻറ്റ് കിട്ടുന്ന, എന്നുവെച്ചാൽ സൂപ്പർ അടിപൊളി അങ്ങനെയല്ല കേട്ടോ, നല്ല നല്ല നിർദ്ദേശങ്ങൾ, നിങ്ങൾ ഏതെങ്കിലും ചെടിയെക്കുറിച്ച് കേൾക്കാൻ അറിയാൻ ആഗ്രഹിക്കുന്ന ചെടിയുടെ ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള ടോപ്പിക്കൊക്കെ നിങ്ങൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാനത് വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. വീഡിയോ നല്ല നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തുന്ന ആളിന് മാക്സിമം നല്ല വീഡിയോസ് നിങ്ങൾക്ക് ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്ത DAP available ആണ്. എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും ഏറ്റവും നന്നായിട്ട് ചെടികൾ വളരാനും പൂക്കൾ കൊണ്ട് നിറയാനും വേണ്ട ഏറ്റവും നല്ല ഫെർട്ടിലൈസറാണ്, അത് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവർ വാട്സപ്പ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഓരോ തവണയും ഗ്രാഫ്റ്റ് ചെയ്തിരുന്ന കളർ, ഇപ്പോൾ 20 കളർ ഉണ്ടെങ്കിൽ ആ 20 കളറിൽ ഓരോന്നിനും ഓരോ വലിപ്പം, മനുഷ്യരെ പോലാണ് കേട്ടോ, ഓരോരുത്തർക്കും ഓരോ സ്വഭാവം, ഓരോ വലിപ്പം, പൂക്കൾ ഓരോ രീതിയിലായിരിക്കും. അതുപോലെ ചെടിക്ക് വലിപ്പ ചെറുപ്പം ഉണ്ടാവും, എല്ലാം ഒരേപോലെ വരത്തില്ല കേട്ടോ.
പിന്നെ വേറെ ഹെൽത്തി കോഡെക്സ് ആണ് കേട്ടോ. കോഡെക്സ് ആണ് അഡിനിയത്തിൻ്റെ ഹെൽത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ റീപ്പോർട്ടിങ് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കണ്ടിട്ട് വേണം ചെടി നടാനായിട്ട്. നല്ല കമൻറ്റ്സ് തരുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹം, ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ യെല്ലോയ്ക്കൊക്കെ എന്ത് എന്ത് ആരാധകരാണെന്നറിയോ? ഒരുപാട് പേരുടെ കയ്യിലൊന്നും ഇല്ല. ഇതെല്ലാം റെയർ കളറുകളാണ്. ഇതിലെ കമൻറ്റ് വായിച്ചാൽ തന്നെ മനസ്സിലാവും. ഏറ്റവും അധികം റെയർ കളർ കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതിനൊക്കെ എനിക്കൊരു ധൈര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തരുന്ന സ്നേഹവും സപ്പോർട്ട്, സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരോട് എനിക്ക് ഭയങ്കര സന്തോഷം. എന്താണെന്നറിയോ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരൊന്നും ആയിരിക്കത്തില്ല ചാനൽ ഏറ്റവും കൂടുതൽ കാണുന്നതും സബ്സ്ക്രൈബ് ചെയ്യുന്നതും. നമുക്ക് നല്ല നല്ല കമൻറ്റ്, ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ കണ്ടിട്ടില്ലാത്ത എത്രയോ പേര് ഇപ്പം അമ്മയായിട്ടും അനിയന്മാരായിട്ട് ചേട്ടന്മാരായിട്ടും ചേച്ചിമാരായിട്ട് മക്കളെ പോലുള്ളവർ, അങ്ങനെ ഒരുപാട് പേര്. അതുപോലെ ഇതിൻ്റെ പ്ലാൻ സൈസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പ്ലാൻ സൈസൊക്കെ കണ്ട്, കോഡ് നമ്പർ കണ്ട്, പ്രൈസ് കണ്ട്, എല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് മാത്രം ഓർഡർ ചെയ്യുക. ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒത്തിരി സ്നേഹം. Thanks for watching.